ഒരു കലാകാരൻ ആദരിക്കപ്പെടുന്നത് മനുഷ്യരോടുള്ള പെരുമാറ്റം കൊണ്ടുകൂടിയാണ്, അല്ലാതെ അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ട് മാത്രമല്ല. ആസിഫ് അലിയോട് രമേശ് നാരായണൻ ചെയ്തത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്ത ദ്രോഹമാണ്. അതായത് അവാർഡ് ഫംഗ്ഷനിൽ ആസിഫ് അലിയെ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങുകയും അതിനുശേഷം അദ്ദേഹത്തെ മാറ്റി നിർത്തി അല്ലെങ്കിൽ അദ്ദേഹത്തെ അവഗണിച്ച് അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെ മറ്റൊരാളെ വിളിച്ച് ആ അവാർഡ് വീണ്ടും ഏറ്റുവാങ്ങുകയും ആസിഫ് അലിയെ അപമാനിച്ചു എന്നല്ല, ഈ ചലച്ചിത്ര ലോകത്തെയും മനുഷ്യരെ ഒന്നടങ്കം അപമാനിക്കുന്ന രീതിയിലാണ് രമേശ് നാരായണൻ ചെയ്തത്. ഒരു മനുഷ്യൻ ഒരിക്കലും മറ്റൊരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യം. കല എന്ന് പറയുന്നത് മനുഷ്യഹൃദയങ്ങളെ പരസ്പരം അടുപ്പിക്കാനും പരസ്പരം സ്നേഹിക്കാനുമൊക്കെയുള്ളതാണ്, അതല്ലാതെ മനുഷ്യരോട് വെറുപ്പ് പ്രകടിപ്പിക്കാനുള്ളതല്ല. എന്നാൽ രമേശ് നാരായണൻ അദ്ദേഹം എന്താണോ അതാണ് ഈ ഒരു പെരുമാറ്റത്തിലൂടെ നമുക്ക് മുമ്പിൽ കാണിച്ചു തന്നത്. എന്നാൽ ആസിഫ് അലി വളരെയധികം മനോഹരമായി ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് വളരെ സന്തോഷകരമായ കാര്യം. മനുഷ്യനെ പോലെ ആസിഫ് അലി പെരുമാറി. രമേശ് നാരായണൻ പെരുമാറിയത് മനുഷ്യത്വ വിരുദ്ധമായിട്ടാണ്.